ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പറായിട്ടുള്ള ചക്കയടയാണ്. അപ്പോൾ ചക്കയുടെ സീസണിൽ നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ സീസൺ ഇല്ലാത്തപ്പോഴും നമുക്ക് ചക്ക പ്രിസർവ് ചെയ്ത് വെച്ചൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് ചെയ്ത ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് തുടച്ചിട്ട് ഇത് വാട്ടിയെടുക്കണം. തീയിൽ കാണിച്ച് ഗ്യാസ് അടുപ്പിൽ വെച്ച് തന്നെ കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് വാട്ടി എടുക്കണം. ഗ്യാസിൽ ചെയ്യുമ്പോൾ നമ്മൾ വാട്ടുമ്പോൾ കെയർഫുള്ളായിട്ട് ചെയ്യണം. അരി ഇതുപോലെ നമ്മൾ പുഴുങ്ങലരിയാണ് എടുത്തിരിക്കുന്നത്, വെളുത്ത പുഴുങ്ങലരി. ഞാൻ ഡൊപ്പി എന്ന് പറയുന്ന അരിയാണ് എടുത്തത്. ഈ ഇത് നന്നായിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കഴുകിയിട്ട് കുതിർത്തി ഇനി നമുക്കിത് ഇത് അരിപ്പയിലോട്ട് ഇട്ട് വെച്ചിട്ട് കുറച്ച് സമയമായി. ഇനി ഇതിനെ നന്നായിട്ട് പൊടിച്ച് എടുക്കണം. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് എന്തെങ്കിലും ഇട്ട് സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് ഇളക്കി ഇളക്കിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ശർക്കര ഒന്ന് പൊടിച്ചിട്ട് വെള്ളം ഒഴിച്ച് ഉരുക്കി എടുക്കാം. ഇപ്പോൾ ശർക്കര തിളപ്പിക്കാനായി വെക്കുമ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചുക്കുണ്ടെങ്കിൽ ചുക്ക് പൊടിയായിട്ട് തന്നെ ഒരു ടീസ്പൂണ് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ചുക്കില്ലാത്തത് കൊണ്ട് ഇഞ്ചി കുറച്ച് ചേർത്ത് കൊടുത്തു. അപ്പോൾ ചക്കയ്ക്ക് ഇപ്പോൾ ഗ്യാസൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടെൻഡൻസി ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് വേണമെങ്കിൽ ചേർത്താൽ മതി.
അപ്പോൾ നമ്മൾ ചക്ക അരച്ച് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വരിക്കച്ചക്കയാണ്, അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാവിൽ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചക്ക ചേർത്ത് കൊടുത്തു. ഒരു ഏകദേശം ഒരു രണ്ട് കപ്പ് നമ്മൾ ഈ ഒരു അരച്ച പേസ്റ്റ് വരും. ഒരു ഏഴെട്ട് ഏലക്കായ തൊലി കളഞ്ഞിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ശർക്കര പാനി കുറച്ച് തണുത്തിട്ടുണ്ട്, ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ നമുക്കിത് ചക്ക മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത ഇഞ്ചിയാണ് ഇതായി കിടക്കുന്നത്. തേങ്ങ ചേർത്തിട്ടുണ്ട്. കുറച്ച് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്ത അരിപ്പൊടി, പച്ചരിപ്പൊടി ചേർത്താലും മതി. പുട്ടിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. നമ്മൾ ഇലയിൽ പരത്താൻ പാകത്തിന് മാവിൻ്റെ കൺസിസ്റ്റൻസി എടുക്കാം. കുറച്ച് നെയ്യ് കൂടെ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇലയിൽ പരത്തിയെടുക്കാം.
ഇതുപോലെ മടക്കി എടുക്കാം. അപ്പോൾ എല്ലാം മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് ഇതിൽ ആവി കയറ്റി, ഇത് അടുക്കി കൊടുത്തിട്ട് ആവി കയറ്റി എടുക്കണം. അപ്പം നല്ലൊരു മണം കിട്ടാനായി ഞാൻ ഈ വഴന ഇല അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു മണത്തിനാണ്. ഇതിപ്പോൾ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത് രണ്ട് പാത്രത്തിലായിട്ട്, ഇഡലി പാത്രത്തിലും ആവി കയറ്റുന്ന പാത്രത്തിലും സ്റ്റീമറിലും കൂടെ വെച്ച് കൊടുത്തു. ഇത് അടച്ച് വയ്ക്കാം. ഇപ്പം ഞാൻ അടപ്പെടുത്തു. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ആയിട്ടുണ്ട്. ഒരെണ്ണം എടുത്ത് നോക്കാം. ഇലയിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരണം, വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് നോക്കി, വെന്തിട്ടുണ്ട്. നല്ല വഴനിലയുടെ മണവുമുണ്ട്. അപ്പോൾ വീണ്ടും കാണാം നല്ല ഉപകാരപ്രദമായ വീഡിയോസുമായി. Till then, bye bye, take care, thank you.